എന്നിട്ട് എന്നിട്ട് മൂട് ഏ എന്നിട്ട് മൂട് അവിടെ കൂടെ രാവിലെ സൗണ്ടൊന്നും വേണ്ട.
സൗണ്ട് വെക്കടാ. നമ്മുടെ ചെക്കൻ പറഞ്ഞേ വെക്ക്. പറന്ന് പറന്ന്. അയ്യോ, ഇനി
ഏയ് നീ ബാക്കിലിരുന്നോ? അവിടെ ഒന്നും കുഴപ്പമില്ല, കയറി പോക്കോളും.
അപ്പൊ അവന് വഴി വേണ്ടേ?
ഷാജി ബാക്കി പോക്കോ, പെട സീറ്റ് ബാക്കില്.
പെട സീറ്റ്, പെട ലോങ് സീറ്റ്.
ഹാപ്പി അല്ലേ?
അപ്പൊ ഓക്കെ.
ഡോറടച്ചേ.
എന്റെ ചേട്ടൻ ഞാൻ
ശരിയാണല്ലോ. സെന്ററിലിങ്ങനെ
അങ്ങോട്ട് കേറ ഷാജി, നീ എന്നിട്ട് കാണിക്കണ ഇരുന്നോണ്ട്.
ഞാൻ ബക്കറ്റ് എടുക്കട്ടെന്നാ? ബക്കറ്റ് എടുക്കട്ടെ, ഇതിൽ ബക്കറ്റ് ഇടാൻ നോക്കട്ടാ.
പണ്ടത്തെ പോലെ കേറാൻ പറ്റില്ലട്ടാ.
നീ ജിമ്മായില്ലേ, അതിന്റെയാണ്.
കുണ്ടി പറിക്കാറായില്ല.
വളയാൻ പറ്റണില്ല.
കുണ്ടി പറിക്കാനേ.
അവിടെ
ഏഴു വർഷം ഞാൻ ഞങ്ങളുടെ ചെക്കനെ കണ്ടിട്ട്.
ഏഴ് വർഷായില്ലേ മച്ചാനെ ലിജോനെ കണ്ടിട്ട്.
ഞാൻ നാല് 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 നാല്
ലിജോന്റെ ലിജോന്റെ ആ ഒറ്റ ഡയലോഗിലാ ചെക്കൻ ഇസ്താംബുളിൽ പോയി വന്നത്.
തമ്മുളി കയറിയിട്ടാണ്.
നിന്നെ ഇസ്താമുളി പോയേ?
ഞാൻ വേറെ ആര്?
എന്താ ഇസ്താമുളി പോയി എന്തിനാ?
ഇസ്താംബുളിന്ന് അവിടെ നിന്ന് ഇങ്ങോട്ട് വരണ്ടേ?
ലിജോ പറഞ്ഞേ ലിജോ പറഞ്ഞേ എടാ മൈര, നമ്മ വന്നിട്ട് ഏഴു വർഷായി.
ഏ
നമ്മ നമ്മ കണ്ടിട്ട് ഏഴ് വർഷമായി.
അതൊക്കെ ഇടോ?
ഏ
ഏഴു വർഷായി,
ആ തരണ്ടി
ഏഴു വർഷായി. ഇനി എന്നാ നമുക്ക് കാണണ, നീ വരില്ലേന്ന് വെച്ച്.
മച്ചാൻ വന്നു, തമിഴ് വഴി വന്നു,
അച്ഛൻ വന്നു ഇസ്താംബുൾ വഴി.
ഓ അങ്ങനെ ഇസ്താംബുൾ വഴി വന്നതല്ലേ?
അതാണ് ഇസ്താംബുൾ.
റോമിലും പോയിട്ട് മെത്രാനെയും കണ്ടാ വന്ന്.
മത്താ തൊട്ട് മുത്തി വന്നു.
ഇവിടെ ക്യാമറ ഉണ്ടോടാ?
ഓ
ക്യാമറ ഇവിടെ ഇവിടെ ഒരു സ്ഥലത്തുണ്ട് മച്ചാനെ.
ഓരോ മയിലും കുറ്റിന്റെയും ക്യാമറ ഉണ്ടാവും.
ഞങ്ങൾ രണ്ട് മിനിറ്റ്
ഇവിടെ എങ്ങനെ അറുപതല്ലേ?
അറുപത് അറുപത്. ഫ്ലൈറ്റ് ഇതിലെ പോണേല് കാണാറില്ലല്ലോ.
അതിന് നമ്മ നേരത്തെ അവന്റെ പെട്ടി കറങ്ങി വന്നുള്ളൂ.
ആണോ?
അതേ ഉള്ളൂ. കൊറേ നേരം ഉറങ്ങാനായിട്ട്
സ്ലോ പോയി, സ്ലോ.
വേട മറ്റേ കാട്ടിലെ മറ്റേ ഇത് പിടിക്കാണല്ലോ, പുലിനെ പിടിക്കണ ആള് വേടൻ.
വേറെ പക്ഷെ എനിക്കറിയാതെ വേടനെ എനിക്കറിയടാ വേടനെ.
എടാ വേടനെ അറിയില്ലേ നിനക്ക്? ഏ കാര്യായിട്ട്?
ആന ആന ആന
ശരി, അത് ബ്ലാക്ക് ഷർട്ടൊക്കെ ഇടും.
ആ ഈ എടാ നാണക്കേടാ, നീ പിള്ളേര്
ഞാൻ
ജിതിയാ, നീ അപ്ഡേറ്റ് ആവാൻ
പാകയൊക്കെ നിൽക്കും പറയലടാ വേടനെ അറിയില്ലെന്ന്.
ഞാൻ വേടനെ എനിക്കറിയാം, അവനെ പാട്ട് എനിക്കറിയടാ.
അപ്ഡേറ്റ് ആവാൻ നീ
ഏതാ വേടൻ എന്നാ പറഞ്ഞ്?
എടാ നമ്മ ഇന്നലെ ആ പാട്ട് ഏതാ?
നീ അവനെ കൂട്ടിപ്പിടിക്കണ വളകിലേക്കണ.
അത് നാടൻ പാട്ട്.
ഇതാണ് ആന.
പൂച്ച ഒരു കട്ടിലേ
കാട്ടിലേ
സന്തോഷമായി. കാട്ടിലെ ഒരു കുട്ടിയാണ് സന്തോഷമാ കുട്ടിയാണ്.
കുട്ടി വേണോ? ഞാനും വെട്ടം കാണും ഉറപ്പ്. അമ്മ കാത്തി നിക്ക, അമ്മ പോയാകണോ?
ചേച്ചി
ഇത് നല്ലൊരു കൊച്ചോളൂ.
നല്ല കൊച്ചാ. അത് മറ്റേ നേപ്പാളിയാ കണ്ടത്.
നേപ്പാളിന് നല്ല കൊച്ചല്ലേ, കൊച്ചല്ലേ മയിലെ.
നേപ്പാളി വിളിക്കാൻ നിങ്ങളെ എന്റെ സിം ഉണ്ടല്ലോ. ഏ
എന്തുട്ടാ
ഇവിടെ ഇറങ്ങി നിന്നിട്ട് നീ എന്തിനാ ഇറങ്ങിക്കണേ?
അല്ലടാ, അവനെ കാണാൻ സിം ഞങ്ങൾ വിളിക്കപ്പോ എനിക്ക് കയറുന്നാ മതി. അപ്പൊ എന്റെ സിം ഉണ്ടാവും. സിമ്മില്ലല്ലോ പ്രശ്നമുള്ളൂ. ഈ ഇടിച്ച് തെറിപ്പി.
മച്ചാനെ അങ്ങനെ
എന്നുവെച്ചാല് ഏഴു വർഷം ചെക്കൻ.
ഏഴ് ഏഴ്
ധീരാ.
കുട്ടിയാനാ.
പോതെ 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 പോടാതെ പോടാതെ പോടാതെ. ഏട്ടനാണോ
അവിടെ
A five A seven.
Five five അവന്റെ ഭാഗ്യ നമ്പർ ഫൈവ്.
മച്ചാൻ കണ്ണടയ്ക്ക് ഒരു ലാലിജോനെ കാണാനോ?
അറിയണ്ട ഇനി ചെറിയ.
ചെക്കൻ?
ചെക്ക ഇറങ്ങണ്ടാവില്ല, അതാ കാര്യം.
എടാ തോക്കടാ തോക്കടാ.
ഒന്നിട്ട് വിളിച്ചോക്കേ.
നോക്കാം, അവിടെ റബ്ബർ കൊടുക്കാം.
ഞാൻ വിളിക്കില്ല, ഞാൻ വിളിച്ചപ്പോ ഞാൻ വിളിക്കാന്ന് പറഞ്ഞു.
നീ പിണങ്ങല്ലേ, നീ വിളിക്കാൻ തിരക്കലായിരുന്നായിരിക്കൂടാ മൈര.
ഞാൻ വിളിക്കില്ല. ഇല്ല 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 ഇല്ല. ദേ നിക്കണ്ടവൻ.
എവിടെ എവിടെ
അതൊന്നല്ല, ഫ്ലൈറ്റ് ഇറങ്ങി, ഫ്ലൈറ്റ് വന്നിട്ടുണ്ടല്ലോ ആൾക്കാർ.
ദേ മോനെ അഞ്ചിന്റെ അവിടെ എടുക്കാൻ പറ്റില്ല കേട്ടോ. അവൻ വേറെ വല്ല വണ്ടി കയറി പോയിണ്ടാവോ?
അതാ പറഞ്ഞേ എൻഡില് കയറ്റാൻ ആണ്.
എഞ്ചില് വെച്ചാണോ?
എടാ ആകാംക്ഷ കാണിക്കും.
ഇറങ്ങണ്ട കിടക്കണം, അങ്ങോട്ട് നമുക്ക് ഇറങ്ങേണ്ടി വരും, നമുക്ക് ഇറങ്ങേണ്ടി വരും മിക്കവാറും.
അവ ഇറങ്ങിണ്ടാവില്ലടാ.
ഇറങ്ങാം,
ഒന്നുകൂടി വിളിച്ചു നോക്കി നായരെ. നീ പിണക്കങ്ങളും മറന്നു നീ അവനൊന്ന് വിളിക്ക്.
അത് പറഞ്ഞ അവിടെ ഇറങ്ങിക്ക.
ജസ്റ്റ് കട്ട് ചെയ്തെന്നല്ലേ ഉള്ളൂ, അതൊന്നും നീ വിഷയാക്കണ്ട.
നമുക്ക് ഇറങ്ങാന്നേ.
ഞാൻ ഇറങ്ങിക്കണോ?
നിക്കടാ, ഒരു രണ്ടു മിനിറ്റ് കിടന്നിട്ട് ഇറങ്ങാം നായരെ.
അത്
അല്ല ശരി.
ഈ മയിലാണ് ഇങ്ങോട്ട് പോകാൻ പറഞ്ഞു.
അവനെ ചവിട്ടാന്ന് പറഞ്ഞു. ഇറക്കില്ലേ? ഇവിടെ ഓടിക്കണോ കേട്ടോ, തിരക്കാനും കേട്ടോ. അല്ലെങ്കിൽ അവനോട് ആ എൻഡില് വരാൻ പറഞ്ഞാൽ മതി. പതിനൊന്നിലോ പന്ത്രണ്ടിലോ.
ഏ എവിടെ നീ കണ്ടെന്ന് പറഞ്ഞിട്ട്? ദേവന്
തലോണെ കൊണ്ടുവരട്ടാ.
അവര് പോലീസ് പിടിച്ച്.
ഏഴു വർഷങ്ങൾക്ക് ശേഷമുള്ള കാഴ്ച അല്ലേ? ഏഴല്ലേ? എത്ര പറഞ്ഞേ?
ഏഴ് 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 വർഷം.
നാര് ഡ്യൂട്ടി ഫ്രെയിമിന്ന് വിടല്ലട്ടാ. ശരി,
കടത്തിലുണ്ടോടാ?
നാര് കെട്ടിപ്പിടിച്ച് കൊണ്ടോണ്ടല്ലോ ഷാജി.
എനിക്കറിയില്ലട്ടാ.
ഏ നാര് ഒതു ഒതുക്കി കൊണ്ടോണ്ടല്ലോ, എന്താ പരിപാടി?
നായരെ അങ്ങനെ ആയിരുന്നില്ല. നാരിപ്പാ ഒതുക്ക ഒതുക്കണ്ടത്. അതെ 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 അതെ.
ശരി, നാര് ഒതുക്കി ഒതുക്കി കൊണ്ടോണ്ടല്ലോ.
കുട്ടി ശ്രാങ്ക ആ എന്നിട്ട് അവിടെ ചാനോ അവിടെ എഴുതി കാണിക്കൂടാ.
ബഡ്ജറ്റ് ഫ്രണ്ടിലാണ് ഈ തവണ.
പത്ത് മിനിറ്റ് ആറ് മിനിറ്റ് നമ്മൾ കിടന്ന് എഴുതി കാണിക്കും.
കിടന്ന് കിടന്ന് ചേച്ചി കിടന്നെത്ര
തുറന്നു കഴിഞ്ഞാൽ നമ്മൾ പൈസ കൊടുക്കണ്ട. തുറന്ന് തുറന്ന്.
ചേച്ചി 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 കിടന്നെത്ര.
കിടന്നെത്താന്നും ചോദിക്കില്ല പിശാച്.
കറക്റ്റ് സമയമായിരിക്കും.
അങ്ങനെ അവസാനത്തെ എയർപോർട്ട് ഓട്ടം കഴിഞ്ഞ് ആള് ഇവിടെ എത്തിയിട്ടുണ്ട്.
നാപ്പത്തി അല്ല, നാപ്പത്തൊന്ന് സംതിങ്.
ഇത് ഞങ്ങളുടെ ആള്.
ഷെപ്പിയാ.